ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാംഗോ ചീസ് പുഡിംഗ് ആണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. വീഡിയോയിലേക്ക് പോകും മുന്നേ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയെങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യം തന്നെയല്ലേ ഞാൻ കുറച്ച് നല്ല നല്ല പഴുത്ത മാമ്പഴം കേട്ടോ എടുത്തിട്ടുള്ളത്. മാംഗോ ഇല്ലേ വെള്ളം ചേർക്കാതെ അരച്ച് ജ്യൂസാക്കിയിട്ട് അത് അരിച്ചെടുക്കണം കേട്ടോ. മാംഗോയിലുള്ള നാരുകളൊക്കെ അരിച്ച് മാറ്റിയെടുക്കണം കേട്ടോ. മാംഗോയിലെ പൾപ്പില്ലേ അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ അരക്കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. കാൽ കപ്പാണ് ഈ കപ്പ്, അതിന് രണ്ട് കപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നന്നായി കുറുകിയതിന് ശേഷം അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ മതി. ഇത് ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് ഞാൻ നാലിട്ടിട്ടത്. അത് നട്ട് കലക്കിയിട്ട് ഈ മാ മാംഗോൻ്റെ പഴുപ്പിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ അതൊന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സമയത്ത് നമുക്ക് ചൈന ഗ്രാസോ ഒക്കെ ചേർത്ത് കൊടുക്കാം, പക്ഷേ എല്ലാവർക്കും നല്ലത് കോൺഫ്ലവർ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് വിപ്പിംഗ് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഉപയോഗിക്കണേ. ഞാൻ ഒന്നേ മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. നിങ്ങളെടുക്കുന്ന പാത്രത്തിനും ഒക്കെ അനുസരിച്ചിട്ട് നിങ്ങൾ ക്രീം എടുക്കുക. അങ്ങനെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുകയാണ്. നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ക്രീം ചീസാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, പക്ഷേ ഞാനത് ഹോം മെയ്ഡായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ക്രീം ചീസാണ്. നമ്മളിങ്ങനെ നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊന്ന് നല്ല ഇതിൽ കേട്ടോ, കടയിലൊക്കെ വാങ്ങാൻ നല്ല റേറ്റാണ് സാധനത്തിന്. അപ്പോൾ അങ്ങനെ അത് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അതങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ക്രീം ചീസിൻ്റെ വീഡിയോ വേണമെന്നുള്ളവർ കമൻറ്റായിട്ട് അയക്കട്ടോ, ഞാൻ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ ക്രീം ചീസ് ഇട്ടിട്ടേക്ക് ഞാൻ രണ്ട് ടീസ്പൂണാണ് കേട്ടോ പഞ്ചസാര ചേർക്കുന്നത്. അങ്ങനെ അത് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ക്രീം ചീസിലേക്കുള്ള മധുരം ആണ് കേട്ടോ ഇട്ടിട്ട് ഇട്ടിട്ടുള്ളത്. വിപ്പിംഗ് ക്രീമിൽ മധുരം ഉള്ളതാണ്, അതുകൊണ്ട് കുറച്ച് മതി. അത് ആവശ്യമുള്ളവർ ഇട്ടാലും മതി. ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ ചേർക്കാൻ നല്ലത്. ഞാനിങ്ങനെ സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തു പോയതാണ്. ഇനി ഇതിലേക്ക് മാമ്പഴം നമ്മൾ അടിച്ച് മാറ്റി വെച്ചില്ലേ, ഇനി കുറച്ച് ആ പഴുപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ അതും ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മാങ്കോ. ഇതിലൊരു എസൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഈ മാങ്കോൻ്റെ ടേസ്റ്റ് തന്നെ മതി കേട്ടോ. ഇതിലേക്ക് ബിസ്ക്കറ്റ്, മേരി ഗോൾഡിൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാൻ പൊടിച്ച് ഇതിലിട്ട് കൊടുക്കുകയാണ്. ഈ ബിസ്ക്കറ്റില്ലേ പൊടിച്ച് കഴിഞ്ഞിട്ടില്ലേ ഇതിലേക്കില്ലേ കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, നല്ലതാണ് കേട്ടോ. ഞാൻ രാത്രിയിലാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് ബട്ടർ എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തെന്നുള്ളൂ. നിങ്ങളിത് എന്തായാലും ബട്ടർ ആക്കിയിട്ട് വേണം കേട്ടോ വെക്കാൻ. അങ്ങനെ ആ ക്രീം ഞാൻ ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് നല്ല ലെവലാക്കി എടുക്കുകയാണ്. ഇനി ബട്ടർ ഇല്ലയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്താൽ മതി, ബിസ്ക്കറ്റ് നിരത്തി വെച്ചാലും മതി കേട്ടോ. പൊടിക്കാതെ പാലിൽ മുക്കിയിട്ട് ബിസ്ക്കറ്റ് ഒന്ന് നിരത്തി വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചത് ആ കോൺഫ്ലോർ ഇട്ട് കുറുക്കിയ മാങ്ങേൻ്റെ പൾപ്പില്ലേ അതാണ് കേട്ടോ. അത് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് നിരത്തി കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തേക്കും നല്ല ലെവൽ ചെയ്ത് കൊടുക്കുക, ഒരുപോലെ തന്നെ ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പുഡിങ്ങിലേക്കൊക്കെ മാങ്കോ എടുക്കുമ്പോഴല്ലേ പുളിയില്ലാത്ത മാങ്കോ എടുക്കണം കേട്ടോ. നല്ല മധുരമുള്ള മാങ്കോ മാങ്ങയാണ് കേട്ടോ എടുക്കേണ്ടത്. ഞാനെടുത്ത ഈ മാമ്പഴം ചെറുതായിട്ട് പുളിയുള്ളതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചെറുങ്ങനെ പുളി ഉണ്ടായിരുന്നു. ഇതിന് നല്ലത് എപ്പോഴും നല്ലത് പുളിയില്ലാത്തതാണ് കേട്ടോ. ഞാൻ വിപ്പിംഗ് ക്രീം കുറച്ച് ബീറ്റ് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തതാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും പോലെ ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. നമുക്ക് ഈദിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി പുഡിങ്ങാണ് കേട്ടത്. നല്ല കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല ഇതിൽ കട്ട് ചെയ്ത് കിട്ടും കേട്ടോ. നമ്മൾ ഈ ഒന്നെങ്കിൽ ബിസ്ക്കറ്റ് ഇങ്ങനെ വെക്കുക, പൊടിച്ച് ചേർത്തതുകൊണ്ട് എൻ്റെ ബിസ്ക്കറ്റ് കുറച്ചിങ്ങനെ പൊടിച്ച പൊടി ആയതുകൊണ്ട് ശരിക്കായി മുട്ടിയിട്ടില്ലായിരുന്നു. ബിസ്ക്കറ്റ് വെക്കുകയാണെങ്കിൽ നല്ല ക്ലിയർ ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളെന്ത് ചെയ്യേണ്ടതിന് ബട്ടറിൽ സോക്ക് ചെയ്തിട്ട് വെക്കണമായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.